കട്സുക്കിയിൽ ചേർന്നിരിക്കുന്നത്. ഞാൻ എന്തുമാത്രം ഭാഗ്യവാനാണ് എന്താ അല്ലേ? ഇതാ ഞാൻ നിന്റെ ശരീരം സ്വന്തമാക്കാൻ പോവുകയാണ്. ഇതിനർത്ഥം ഞാനൊരു പാരാലിസിസ് കെഞ്ചുട്സുവിൽ അകപ്പെട്ടു എന്നാണോ?
ഒറോച്ചിമാരു, നീ ഏത് ജിറ്റ്സു പ്രയോഗിച്ചാലും എന്റെ കണ്ണുകൾക്ക് മുമ്പിൽ അത് നിഷ്പ്രഭമായി.
ഇതവനെ നമ്മൾ പിടിച്ചിരിക്കും.
എന്നെയും കൂടി ഒന്ന് സഹായിക്ക് കിളവി.
ആ, നീ അവിടെ കിടന്ന് റെസ്റ്റ് എടുക്കാനോടാ ബഹുമാനമില്ലാത്തവനെ.
ഒന്നും മിണ്ടാതിരിക്കത്തള്ളേ.
ഇട്ടിരുന്നു.
അങ്ങനെയാണ് നീ എന്റെ ജുറ്റ്സു പകർത്തിയെടുത്തത്. അപ്പോ ഇറ്റാച്ചി അല്ലാതെ മറ്റൊരാൾ കൂടി ഭ്രാന്തൻ കണ്ണുകളുമായി ഇവിടെ തന്നെ ഉണ്ടല്ലേ? നീ കക്കാശിയാണല്ലേ, ആ കോപ്പി നിഞ്ച. എന്നാ തുടങ്ങിക്കോ, നിന്നെ വെറും നൂലുകളാക്കി മുറിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഇസാമെ, നിർത്തത്. ഇയാളെ എടുക്കാനാണെങ്കിൽ അതിനൊരു വില നൽകേണ്ടി വരും.
എന്താ ഇത്? നമ്മൾ ചാവാൻ പോവാണോ? ഈ വള്ളികൾ എന്റെ മാജിക് പവർ മൊത്തം വലിച്ചെടുക്കുകയാണ്. എന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. എന്റെ വൈറ്റ് ട്രാപ്പ് മാജിക് എങ്ങനെയുണ്ട്? ഒരേപോലുള്ള രണ്ടുപേരോ? ഇതിലാരാ ട്രാൻസ്ഫോർമേഷൻ മാജിക് ഉപയോഗിക്കുന്നത്? നിന്റെ തന്ത.